ഹലോ, അപ്പോൾ ഇന്നിതാ നമ്മുടെ അമ്മിണി കുളിക്കാനായിട്ടൊക്കെ ഒരുങ്ങുകയാണ് കേട്ടോ. അവൾക്ക് കുളിക്കണമെന്നുണ്ട്, നല്ല തണുപ്പല്ലേ, എന്നിട്ടും കുളിക്കണമെന്നുണ്ട്. വെള്ളം കണ്ടപ്പോഴത്തേക്ക് അവൾക്ക് കുളിക്കണം. എന്നാൽ പിന്നെ ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ചിട്ട് പതുക്കെ അതിൻ്റെ തണുപ്പൊക്കെ നോക്കിയിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചിട്ട് പുള്ളിക്കാരി ഇങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ അമ്മണിക്കുട്ടിയുടെ കുളിയാണിന്ന്. ആഴ്ചയിലൊരു ദിവസത്തെ കുളിയാണ് അവൾക്കുള്ളത്. അപ്പോൾ ദാ ഓഹ് കുറേശ്ശെ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ പയ്യെ പയ്യെ ഇങ്ങനെ തണുപ്പൊക്കെ മാറിയിട്ടൊന്ന് ഇറങ്ങി നോക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടപ്പെട്ടു. വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരിക്കൊന്ന് ഓഹോ കണ്ടോ ചിറകൊക്കെ വിരിച്ചിട്ട് ഇങ്ങനെ അങ്ങ് ഇറങ്ങണമെന്നുണ്ട്. പക്ഷേ തണുപ്പ് അവളെ അങ്ങോട്ട് സമ്മതിക്കുന്നില്ല. അത്രയും മതി എന്നുള്ളൊരു സന്തോഷം, പക്ഷേ അങ്ങോട്ട് പറ്റുന്നില്ല. കുളിക്കണം കുളിക്കണ്ട, കുളിക്കണം കുളിക്കണ്ട. ഓ വെള്ളം കണ്ടിട്ടുള്ള ഒരു സന്തോഷത്തിൽ പതുക്കെ കാലൊക്കെയൊക്കെ ഇറക്കി ഒന്ന് തൊ തൊടുന്നുണ്ട്. ഓ ചിറകൊക്കെ വിരിച്ചിട്ടൊന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ കുളിക്കാൻ മടിയുള്ള ഒരാളാണ് നമ്മുടെ അമ്മണി കേട്ടോ. ആ ദാ നോക്ക്, ചിറകൊക്കെ വിരിച്ച് കുടഞ്ഞ്. ഓ അവളുടെ കുളി കണ്ടാൽ വിചാരിക്കും അവളുടെ ദേഹത്തെല്ലാം ശരിക്ക് വെള്ളം വീണങ്ങ് ഭയങ്കരമായിട്ടങ്ങ് ആസ്വദിക്കുക, ഭയങ്കരമായിട്ടങ്ങ് സന്തോഷപ്പെട്ട് ഖുഷിയായിട്ട് അവൾ വെള്ളം കണ്ടിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ ദാ ചെറിയൊരു തണുപ്പൊക്കെ കിട്ടിയിട്ട് പോയി. ഞാൻ വിളിച്ചു കുളിക്കാനായിട്ടപ്പോൾ.
വാ കുളിക്കുവാ കുഞ്ഞു, കുളിക്കുവാ അമ്മണി, കുളിക്കുവാ. കുളിച്ചോ കുളിച്ചോ കുഞ്ഞു, കുളിച്ചോ. ആ കുളിച്ചോ. അമ്മണി കുളിച്ചാണോ? അമ്മണി കുളിച്ചാണോ? അമ്മണി കുളിച്ചാണോ? കുഞ്ഞ് കുഞ്ഞു കുളിച്ചാണോ? അമ്മണി പെണ്ണ് കുളിച്ചാണോ? അമ്മണി അമ്മണി കുളിച്ചാണോ? ഇച്ചിരി കറങ്ങി കറങ്ങി കുളിച്ചുവാണോ കുഞ്ഞ്? ഏ അമ്മണി കുളിക്കുവാണോ? അമ്മണി കുളിക്കുവാണോ? ഏ കഴിഞ്ഞോ കുളി? കഴിഞ്ഞോ കുഞ്ഞിന്റെ? അമ്മണി കുളി കഴിഞ്ഞോ?
നീ എന്നാ ബാ, ഓടി വാ, എന്നാ ഓടി വാ, എന്നാ എന്നാ കുഞ്ഞിനെന്നാ ഓടി വാ, എന്നാ മണി എന്നാ എന്നാ ഓടി വാ, ഓടി വാ, എന്നാ കഴിച്ചോ കുഞ്ഞ്, കഴിച്ചോ, എന്നാ എന്നാ ബാ, കഴിച്ചോ, ബാ കഴിച്ചോ, എന്നാ കഴിച്ചോ, കഴിച്ചോ കുഞ്ഞ്, കഴിച്ചോ കഴിച്ചോ. മണി മണി അമ്മണി അമ്മണി പെണ്ണ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചോളം തിന്നുവാണോ? ഏ അമ്മണി ചോളം തിന്നുവാണോ? അമ്മണി ചോളം തിന്നുവാണോ? കുളിയൊക്കെ കഴിഞ്ഞോ? കുളി കഴിഞ്ഞിട്ട് ചോളം കഴിച്ചുവാണോ കുഞ്ഞ്? ഏ അമ്മണി ചോളം കഴിക്കുവാണോ?